കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും ഒടുവിൽ കൂട്ടലിലും കിഴിക്കലിലുമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. കേരളത്തിൽ ഇക്കുറി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണ് BJP.
തീർച്ചയായും
അപ്പോൾ BJPയുടെ പ്രതീക്ഷകൾക്ക് ഏതെങ്കിലും തരത്തിലൊരു മങ്ങലേൽപ്പിക്കുന്ന ഒരു നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ദീപിക ദിനപത്രം ഇന്നൊരു മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാൻ ഒരു പ്രസ്താവനെ അധികരിച്ചുകൊണ്ടാണ്.
രാജസ്ഥാനിലെ പ്രസംഗം
അപ്പോൾ അത് ദീപിക പോലെയുള്ള ഒരു പത്രം അതിൻ്റെ മുഖപ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേ ദിവസം അല്ലെങ്കിൽ തലയ്ക്ക് തലേ ദിവസം ഇത്തരമൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ അതിലൂടെ ദീപിക ക്രൈസ്തവർക്ക് നൽകുന്ന ഒരു സന്ദേശം എന്താണ്?
അല്ല, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ക്രൈസ്തവർക്ക് നൽകുന്ന സന്ദേശം എന്നത് ദീപിക പോലൊരു പത്രമൊന്നും കൂടെ ആവർത്തിച്ചു പറഞ്ഞു. ദീപികയ്ക്ക് ഒരു സമയത്ത് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടായിരുന്നു, പക്ഷെ ഇതെല്ലാം വിട്ടിട്ട് ദീപികയ്ക്കൊരു ഭൂതകാലമുണ്ട്, ഒരു മോശം ഭൂതകാലമുണ്ട്. അതായത് ഇന്നും മാധ്യമങ്ങൾ, ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമം ഒന്നും രണ്ടും ഒക്കെ സ്ഥാനത്ത് നിൽക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ അടക്കമുള്ളവർ ഒരു ഫോട്ടോ പോലും എടുക്കാൻ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഫോട്ടോ പോലും ഇല്ലാത്തൊരു വ്യക്തി, ഫാരിസ് അബൂബക്കർ എന്ന വ്യക്തി, വിവാദ വ്യക്തിയാണ്, വെറുക്കപ്പെട്ടവൻ എന്ന് VS Achuthanandan പറഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തി ഒരിക്കൽ പിടിച്ചെടുത്തിരുന്ന പത്രമാണ് ഈ നസ്രാണി ദീപിക.
ദീപിക
അത് ഈ ക്രിസ്ത്യാനികൾ, ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞതിന് ശേഷം ഇതിന് ആ വിശേഷണമൊന്നും ഇല്ല. ഇപ്പോൾ ദീപിക പത്രം ക്രിസ്ത്യാനികളുടെ ജിഹയൊന്നുമല്ല. ഈ ദീപിക പത്രത്തിൽ വരുന്നത് ക്രിസ്ത്യാനികൾ അപ്പാടെ വിശ്വസിക്കണമെന്നുമില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, എൻ്റെ അറിവ് ചെറുതാണ്, എന്നാലും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അന്ന് നസ്രാണി ദീപിക എന്ന ആ ഒരു പേരുള്ളതിനാൽ വരുത്തിക്കൊണ്ടിരുന്ന ക്രിസ്ത്യാനികൾ ഈ സംഭവത്തിന് ശേഷം ഈ പത്രം വരുത്തുന്നതൊക്കെ നിർത്തിയിരുന്നു. ഇപ്പോൾ അവരുടെ മുഖപ്രസംഗം ശ്രദ്ധിക്കുക. നിരന്തരമായിട്ട് മുഖപ്രസംഗം എഴുതുന്നത് ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാരെയല്ല. ഒരു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനത് ഇവിടെ തന്നെ വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. ജി ശക്തിധരൻ എന്ന വ്യക്തി, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അയാൾ നേരത്തെ ദേശാഭിമാനിയിലൊക്കെ എഴുതിയ വ്യക്തിയാണ്.
ദേശാഭിമാനി
അദ്ദേഹം ഒരു മുഖപ്രസംഗം അന്ന് എഴുതി. KT Jaleel പറയാൻ മടിക്കുന്ന കാര്യം പോലും അയാൾ പറഞ്ഞു. KT Jaleel പോലും നമ്മുടെ പാക് ഒക്കുപൈഡ് കാശ്മീർ എന്നതിനെ ആസാദി കാശ്മീർ എന്നാണ് KT Jaleel വിശേഷിപ്പിച്ചത്. പക്ഷേ ഈ മാന്യൻ ദീപിക പത്രത്തിന്റെ മുഖപത്രത്തിലൂടെ എഴുതി വെച്ചത് ആസാദി പാകിസ്ഥാൻ എന്നാണ്, നമ്മുടെ സ്ഥലത്തെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്ഥലം കൊടുക്കുന്നതാണ് ദീപിക പത്രം. ആ ദീപിക പത്രം പറയുന്നത് ചിലപ്പോൾ തെറ്റിദ്ധരിച്ച് ഏതെങ്കിലും ക്രിസ്ത്യാനികൾ അത് മുഖവിലക്കെടുത്തേക്കും, അല്ലാതെ ആ പത്രം പറയുന്നത് എടുക്കും തോന്നുന്നില്ല. കാരണം ഇന്നവർ വളരെ മോശമായിട്ട് എഴുതിയിട്ടുണ്ടല്ലേ.
അതെ, തീർച്ചയായിട്ടും ഞാൻ ആ മുഖപ്രസംഗത്തിനാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിനെ അല്ലെങ്കിൽ അത്തരമൊരു പ്രദേശത്തെ വിവാദപരമായി പരാമർശിച്ചതുപോലെ ഇന്നും ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പും ഒരു വലിയ ലക്ഷ്യത്തോട് ഗൂഢാലോചനയോട് കൂടി, ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു, കൂടി ഒരു മുഖപ്രസംഗം എഴുതാനുള്ളൊരു അവസരം കൊടുത്തു.
അവസരം കൊടുത്തു. അതെ, തീർച്ചയായിട്ടും.
അവസരം അങ്ങനെയാണ് നമ്മളതിനെ കണക്കാക്കേണ്ടത്.
അതെ അതെ, അവസരം കൊടുത്തു.
അപ്പൊ അതിന് പിന്നിലൊരു കൃത്യമായ അജണ്ടയുണ്ട്
അത് തീർച്ചയായിട്ടും കാണും. കാര്യം ഇന്നും ആ ഫാരിസ് അബൂബക്കറിന്റെയൊക്കെ പിണിയാളുകളുടെ കൈ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
കയ്യിലായിരിക്കാം. ഇത് രാജേഷ്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചർച്ചയിൽ പറഞ്ഞതാണ്. അതായത് എപ്പോഴും കേരളത്തിലെ ക്രൈസ്തവര് അവസാന നിമിഷം കാലുവാരും,
എല്ലാവരുമല്ല.
വലിയൊരു വിഭാഗം.
ആ,
ഞാൻ പറഞ്ഞത് പിന്നെ ക്രൈസ്തവർ എന്ന് വെച്ചാൽ ക്രൈസ്തവ വിശ്വാസികളോ അല്ലെങ്കിൽ ആ മതത്തിൽപ്പെട്ടവരോ അല്ല. ഞാൻ പറഞ്ഞ സഭകളുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. സഭകൾ എപ്പോഴും, അതായത് എല്ലാ സഭകളും അല്ല, ചില സഭകൾ ഇവർക്ക് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ഇവരെ വേണ്ട
ഈ നിലവിലെ രാഷ്ട്രീയ സ്ഥിതി അതാണ്.
ആണ്.
ആൾ
ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവർക്ക് നയിക്കാൻ ഒരാളില്ല. ഏറ്റവും ഒടുവിലായി KM മാണിയും ഉമ്മൻചാണ്ടിയും മരിച്ചതോടുകൂടി, പ്രത്യേകിച്ച് KM Mani മരിച്ചതോടുകൂടി ഇവരുടെ പിന്നെ ഗോഡ് ഫാദർമാരെല്ലാം അവസാനിച്ചു.
KM Mani, KM Mani അപ്പോൾ അവസാനിച്ചു.
മറ്റേത് ഒരു കാലത്ത് TM Jacob, PJ Joseph, പിന്നെ KM Mani, നമ്മുടെ ഉമ്മൻചാണ്ടി, ആരല്ല, KC Joseph,
KM Mani, ഉമ്മൻചാണ്ടി, പിന്നെ അതേപോലെ തന്നെ KC Joseph, അതേപോലെ തന്നെ ഇപ്പം CPM പോയ എറണാകുളംകാരനായിട്ടുള്ള പഴയ MP ഉണ്ടല്ലോ, KV Thomas, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവർക്ക് വേണ്ടിയിട്ട്.
KV Thomas ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറയുന്നതായിരുന്നു ഒരു കാലത്ത് ഏറ്റവും പ്രധാന.
അതെ, ഇന്നിപ്പോ ഉള്ളത് ബെന്നി ബെഹനാനെ പോലുള്ളവരാ. അവർക്കൊന്നും ആ സഭയിലെ, അതെ,
ജോസ് കെ മാണി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ജോസ് കെ മാണി ഇടതു മുന്നണി പാളയത്തിലാണ്, എന്തെങ്കിലും സഭയ്ക്ക് വേണ്ടി പറയാൻ പറ്റൂ. അപ്പോൾ ആ ഒരു അവസരത്തിലാണ് ഇവരെ BJP അവരോട് ചേർക്കാനുള്ള ശ്രമം നടത്തിയത്. തീർച്ചയായിട്ടും മോദി തന്നെ ബിഷപ്പുമാരെ വിളിക്കുന്നു, അവരുമായിട്ട് ചായ സൽക്കാരം നടത്തുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. അങ്ങനെ കുറേയൊക്കെ പിന്നെ ഈ ദേശീയ നേതൃത്വമായിട്ടോ അല്ലെങ്കിൽ BJPയുമായിട്ടൊക്കെ അടുക്കാം, കേരളത്തിൽ ഒരു BJP വിരുദ്ധ നിലപാടില്ല എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. അവിടെയാണ് ഈ കുത്തിത്തിരിപ്പുമായിട്ട് ഇവർ
അതും അവർക്ക് ഒരു ആവശ്യമില്ലാത്ത കേസ്. ഇപ്പൊ രാജസ്ഥാനിൽ മോദി പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് ഇപ്പം വിവാദമാക്കുന്ന സംഗതിയുടെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാം.
അറിയാം
യഥാർത്ഥത്തിൽ ഇപ്പം കഴിഞ്ഞ ദിവസം മലയാളത്തിലൊരു ചാനലിലെ ഒരു ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ആട്ടി പറയുന്ന ഒരു ആങ്കറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് 2006 വിഷയം 2024 വിഷയമാക്കണോ എന്നാണ് അവർ ചോദിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരി വന്നുപോയി. കാര്യം ഓരോ തെരഞ്ഞെടുപ്പിലും ഗുജറാത്ത് കലാപത്തെ പറ്റി കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നവർ ഇപ്പോൾ ചോദിക്കുന്നു. കാര്യം 2006 ഈ പരാമർശം നടത്തിയതാരാ? മൻമോഹൻ സിംഗ് ആണ്.
മൻമോഹൻ സിംഗ് അന്ന് ഈ പരാമർശത്തെക്കുറിച്ച് അന്നത് ദേശീയ മാധ്യമങ്ങളെല്ലാം, ദേശീയ ഇംഗ്ലീഷ് മാധ്യമങ്ങളെല്ലാം തന്നെ മൻമോഹൻ സിംഗിന്റെ ചിത്രം വെച്ചിട്ട് ആ വാർത്ത കൊടുത്തിട്ടുണ്ട്.
ആ, അതൊക്കെ ഓർത്ത്
അവിടെയും പറഞ്ഞത് തുല്യ അവകാശം കൊടുക്കുമെന്നല്ല, പ്രഥമ പരിഗണന കൊടുക്കുമെന്നാണ്.
മുസ്ലിങ്ങൾക്ക്, അതെ അതെ അതെ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. മൻമോഹൻ സിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതേതരവും, മൻമോഹൻ സിംഗ് പറഞ്ഞ കാര്യം കോട്ട് ചെയ്ത് മോദി പറഞ്ഞാൽ വർഗീയതയാവുന്നത് എങ്ങനെയാണ്?
പറഞ്ഞാൽ അത് വർഗീയതയാവുന്നതാണ് തീർച്ചയായിട്ടും.
മൻമോഹൻ സിംഗിന് കീ കൊടുത്താൽ ആടുന്ന പാവയാണ്, അല്ലെങ്കിൽ റോബോട്ട് ആയതുകൊണ്ട് അയാൾക്ക് എന്തും പറയാമെന്നാണോ?
അല്ല, ഈ നരേന്ദ്രമോദി അത് പറയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കണം.
നരേന്ദ്രമോദി ഇനിയും പറയണോ നീ?
അല്ല, സാഹചര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പറഞ്ഞതല്ല. ഈ പിന്നെ രാജ്യത്ത് കോൺഗ്രസ് കൊണ്ടുവന്ന പ്രകടന പത്രിക അത് മുഴുവനുമായും ലീഗിന്റെ കോപ്പി അടിച്ചതാണ്.
അതെ, കോൺഗ്രസ് മാത്രമല്ലല്ലോ, CPM അത് തന്നെയല്ലേ പറയുന്നത്.
അതെ, ലീഗിൻ്റെ കോപ്പി അടിച്ചതാണ്. അവിടെ ആ ലീഗിന്റെ കോപ്പി അടിച്ച പ്രകടന പത്രികയുമായി ഇറക്കിയെന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായി.
ഏത് കാലത്തെ ലീഗിന്റെയാണ്? പാകിസ്ഥാൻ ലീഗിന്റെ കോപ്പി അടിച്ചതാണ്, കോപ്പി അടിച്ചുകൊണ്ടുവന്നു.
അതെ അതെ, കോപ്പി അടിച്ച് കൊണ്ടുവന്നതാണ്. അതിനോട് ചേർത്ത് സംസാരിച്ചപ്പോഴാണ് പ്രധാനമന്ത്രി ഈ കാര്യം പറഞ്ഞത്.
അതെ,
കോൺഗ്രസിന്റെ നയം എന്താണ്? രാജ്യത്തെ ജനങ്ങളെ തുല്യരായി കാണുന്നതല്ല കോൺഗ്രസിന്റെ നയം. കോൺഗ്രസിന്റെ നയം എന്ന് പറഞ്ഞാൽ വിഭാഗീയതയാണ്.
വിഭാഗീയതയാണ്.
ആ വിഭാഗീയത മാത്രം, മത പച്ചയായിട്ടുള്ള പ്രീണനമാണ്.
മതപ്രീണനമാണ് അത്, മതപ്രീണനം. അത് തുറന്നു പറയാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ആ ഒരു വാക്കുകളെ കടമെടുത്തത്.
അല്ല, ഇനിയും പറയണം, ഇനിയും പറയണം.
ആ
അതായത് ഇവിടെ ആളുകൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഉള്ളിലേക്ക് ആദ്യം വരുന്ന വാക്ക് മുസ്ലിം എന്ന വാക്കാണ്. മുസ്ലിം എങ്ങനെയാണ് ഇവിടെ ന്യൂനപക്ഷമാവുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളെ ഭൂരിപക്ഷമായിട്ട് വെച്ചിരിക്കുന്നു, ന്യൂനപക്ഷമായിട്ടൊരു 10-ലധികം മതങ്ങൾ, അപ്പോൾ അത് കൂടുതലുണ്ട്. അതിൽ തന്നെ മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകളുണ്ട്. അവരൊന്നുമല്ല പറയുന്നത്, ഈ 20 കോടിക്കടുത്തുള്ള മുസ്ലിങ്ങളെയാണ് പറയുന്നത്.
ന്യൂനപക്ഷം
അതെങ്ങനെയാണ്, എന്തുകൊണ്ട് ഇത് മാറ്റി പറയുന്നില്ല? ഭൂരിപക്ഷത്തിൽ ഒന്നാമത് ഹിന്ദുവും രണ്ടാമത് മുസ്ലിമും എന്ന് മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ വേണമെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനി തൊട്ട് താഴോട്ടുള്ളവരെ ന്യൂനപക്ഷം എന്ന് കൂട്ടാം.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ തന്നെ ന്യായമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൂടി അതിനൊരു ന്യായമുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങളിൽ ആദ്യത്തെ അവകാശം മുസ്ലിങ്ങൾക്കെന്ന് പറയുമ്പോൾ അത് ഏത് മൻമോഹൻ സിംഗ് പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇല്ലാഴിയ പറയുമെന്ന് പറയും.
തീർച്ചയായിട്ടും അതാണ്.
അത് അതിൻ്റെ അപ്പുറം അതിന് വാക്ക് പറയാനില്ല.
അതെ അതെ തീർച്ചയായിട്ടും. അല്ല, അത് പറഞ്ഞ നരേന്ദ്രമോദി ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തിയപ്പോൾ ദീപിക പോലുള്ളൊരു പത്രം, ഞാൻ നേരത്തെ ഉന്നയിച്ച വാക്ക് തന്നെ ഉപയോഗിക്കും, ദീപിക പോലുള്ളൊരു പത്രം, ആ പത്രത്തിന് എത്ര ക്രെഡിബിലിറ്റി ഉണ്ട്, എത്ര പിന്തുണയുണ്ടെന്ന് രണ്ടാമത്തെ കാര്യം. അത് ഒരു കാലത്ത് അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടായിരുന്ന പത്രമായിരുന്നു.
ഉണ്ടായിരുന്നു, മുത്തശ്ശി പത്രമായിരുന്നു.
ആ പത്രം ഇത്രത്തോളം വൈരനിര്യാതന ബുദ്ധിയോടുകൂടി ഒരു മുഖപ്രസംഗം എഴുതുക, അതിന് പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്.
അത് പതിച്ചു.
അജണ്ട സെറ്റ് ചെയ്ത് തന്നെയാണ് ഇതെടുത്തത്. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ നെഗറ്റീവ് ഉണ്ടാക്കാൻ, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, ശ്രമിച്ചു നോക്കുക, പക്ഷേ സാധിക്കില്ല. കാര്യം അത് എഴുതുന്ന പോലും ക്രിസ്ത്യാനികളല്ല, അത് എഴുതുന്ന പോലും
അല്ല അല്ല അല്ല, പക്ഷേ ഇത് സാധാരണക്കാരായ കാരണം പിന്നെ ഇപ്പം ദേശാഭിമാനി മാത്രം കഴിച്ച് ജീവിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്, സഖാക്കന്മാർ.
അതേപോലെ കണ്ടേക്കാം.
അപ്പം അവർക്ക് എന്താണോ ദേശാഭിമാനി പറയുന്നത് അതാണ് വേദവാക്യം.
പക്ഷെ മുൻകാലത്തെ പോലെ അല്ല കേട്ടോ. ഇപ്പം അവരുടെ സമുദായത്തിൽ തന്നെ ഇങ്ങനൊരു ഇത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതിനെതിരെ എതിർപ്പായിട്ട് വരുന്നത് അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പം കുറേ ദിവസം കൊണ്ട് ഈ ദീപികയുടെ ഈ രാജ്യവിരുദ്ധമായിട്ടുള്ള ഇന്നത്തെ മുഖപ്രസംഗമല്ല, ഈ പാക് ഒക്കുപൈഡ് കാശ്മീരിനെ ആസാദി പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ ഒരു മുഖപ്രസംഗമുണ്ട്.
കൂട്ടത്തിൽ നിന്ന് ആൾക്കാർ തീർച്ചയായും മുഖപ്രസംഗം അടക്കം
അതിനെ ചൂണ്ടിക്കാണിച്ചത് കാസ പോലുള്ള സംഘടനകളാണ്. അത് മാത്രമല്ല, അതിൻ്റെ അകത്തുനിന്ന് തന്നെ സർക്കാർ എന്തുകൊണ്ട് ഇതിനെതിരെ നടപടി എടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് മാത്രമാണ്.
ആണ് മാത്രമാണ്.
തീർച്ചയായിട്ടും ആ രാജ്യവിരുദ്ധമായിട്ടുള്ള പരാമർശത്തിനും ആ മുഖപ്രസംഗത്തിനും ഇവർ സർക്കാരിന്റെ സ്കാനറിൽ തന്നെയാണ്.
ഞാനിത് ചൂണ്ടിക്കാട്ടുന്നത് ഇത് ഈ വിഷയമായതുകൊണ്ട് മാത്രമല്ല. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് ഈ ലത്തീൻ രൂപതയുടെ ഇടലേഖനം ഇറങ്ങിയത്. ഒരു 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 പ്രശ്നമില്ലാതിരിക്കുന്ന സമയത്ത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന ഇടപെടലുകൾ. ഇത് കാലങ്ങളായിട്ട് ചില സഭാ നേതൃത്വങ്ങൾ തെരഞ്ഞെടുപ്പിൽ കളിക്കുന്ന കളിയാണ്. അത് ഇക്കുറിയും ചെയ്തിരിക്കുന്നവർ കൃത്യമായി ഒരു അജണ്ടയോടുകൂടി
ചെയ്യട്ടെ. എനിക്ക് പറയാനുള്ളത്, മൂന്നാം ടൈമിലെ മോദിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ 2 ടൈമിൽ കണ്ട മോദിയായിരിക്കില്ല. ഇവർ ഇത്തരം അഭ്യാസങ്ങളാണ് ഇനിയും കാണിക്കുന്നെങ്കിൽ അവരനുഭവിക്കുക എന്ന് മാത്രമേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ.
പറയാം. തീർച്ചയായിട്ടും എന്തായാലും തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അവസരങ്ങൾ ഇത്തരം തന്ത്രങ്ങളൊക്കെ നിരവധി ഉണ്ടാവും. എല്ലാവരും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ട് വോട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ബോധ്യപ്പെട്ട് അത് ശരി, തീർച്ചയായിട്ടും.
എന്തായാലും മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.